നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെതിരായ ഗൂഢാലോചന കേസ് വിചാരണ കോടതിയിൽ തെളിയിക്കാൻ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടതിന്റെ കാരണങ്ങൾ കോടതി വിധിന്യായത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഗൂഢാലോചന തെളിയിക്കാതെ പോയതിന് മുഖ്യമായി കോടതി ചൂണ്ടിക്കാട്ടിയതിൽ തെളിവുകളുടെ അഭാവം തന്നെയാണ്. പ്രോസിക്യൂഷൻ തങ്ങളുടെ വാദങ്ങളെ സാധൂകരിക്കുന്ന തരത്തിലുള്ള വിശ്വസനീയമായ തെളിവുകൾ ഹാജരാക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നാണ് വിധിന്യായത്തിൽ വ്യക്തമായി പറയുന്നത്. കൂടാതെ കേസ് അന്വേഷണത്തിൽ സംഭവിച്ച ഗുരുതരമായ വീഴ്ചകളും അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്നുണ്ടായ സമാനതകളില്ലാത്ത കൃത്യവിലോപവും കോടതിയുടെ രൂക്ഷമായ വിമർശനത്തിന് വിധേയമായിട്ടുമുണ്ട്. ദിലീപിനെതിരായ ഗൂഢാലോചന കേസിൽ പ്രോസിക്യൂഷൻ പ്രധാന സാക്ഷിയായി അവതരിപ്പിച്ച സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ തെളിയിക്കാൻ തന്നെ അന്വേഷണ സംഘം സ്വീകരിച്ച നടപടികളിലെ പാളിച്ചകൾ കോടതി കണ്ടെത്തിയിട്ടുമുണ്ട്. ദിലീപിനെതിരായ വെളിപ്പെടുത്തലുകൾ സ്ഥാപിക്കാനായി അന്വേഷണ സംഘം സാക്ഷികളെ കെട്ടിച്ചമച്ചുവെന്നും ഗൂഢമായ ഇടപെടൽ നടത്തിയെന്നും വിചാരണ കോടതി നിരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് അല്ലെങ്കിൽ ഈ നിരീക്ഷണമാണ് കോടതിയുടെ വിധിയിലെ നിർണായകമായ കണ്ടെത്തലുകളിൽ പ്രധാനമായി ഉണ്ടായിട്ടുള്ളത്, ദിലീപിനെ വെറുതെ വിടാനുള്ള കാരണമായി എടുത്തു പറയുന്നത്. ബാലചന്ദ്രകുമാർ ദിലീപിനെ ജയിലിൽ പോയി കണ്ടുവന്ന മൊഴിയിൽ ഇത് പിന്തുണയ്ക്കാൻ പ്രോസിക്യൂഷൻ അവതരിപ്പിച്ച സാക്ഷിയായിരുന്നു റിമാൻഡ് തടവുകാരനായ ഫ്രാൻസിസ് സേവ്യർ. ബാലചന്ദ്രകുമാർ മുഖ്യമന്ത്രിക്ക് അയച്ച പരാതിയിൽ ദിലീപിനെ കാണാൻ പോയപ്പോൾ ഫ്രാൻസിസ് സേവ്യറുമായി താൻ സംസാരിച്ചിരുന്നുവെന്നും തന്റെ സിനിമകളെക്കുറിച്ചടക്കം ദിലീപ് സംസാരിച്ചിരുന്നതായി ഇയാൾ പറഞ്ഞുവെന്നും മൊഴി നൽകിയിരുന്നു. എന്നാൽ കുറ്റപത്രത്തിൽ ഈ ഭാഗം പൂർണ്ണമായി ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിന്റെ കാരണം അന്വേഷണ ഉദ്യോഗസ്ഥൻ വ്യക്തമായി നൽകിയിട്ടുമില്ല. എന്നാൽ ക്രോസ് വിസ്താരത്തിൽ ഫ്രാൻസിസ് സേവ്യർ ബധിരനും മൂകനുമാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസും ചന്ദ്രകുമാറും സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. സംസാരിക്കാൻ കഴിയാത്ത ഒരാളുമായി സംസാരിച്ചു എന്ന മൊഴി കള്ളമാണെന്ന് ഇതോടെ തെളിയുകയായിരുന്നു. ഇതുകൂടാതെ ഫ്രാൻസിസ് സേവ്യർ ആ ദിവസം ജയിലിൽ ഉണ്ടായിരുന്നു എന്ന് ഉറപ്പുവരുത്താൻ ജയിൽ രേഖകൾ പരിശോധിക്കുന്നതിൽ ഉദ്യോഗസ്ഥൻ പരാജയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒഴിവാക്കൽ മനഃപൂർവ്വമാണെന്നും കെട്ടിച്ചമച്ച തെളിവുകളൊന്നുമെല്ലാം കോടതി വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ദിലീപിനെതിരെ ഇല്ലാത്ത തെളിവുകൾ ഉണ്ടാക്കാൻ, ദിലീപിനെതിരെ ഒരു കാരണവശാലും ഇല്ലാത്ത തെളിവുകൾ ഉണ്ടാക്കാൻ അന്വേഷണ സംഘം ശ്രമിച്ചു എന്നതിന് തെളിവായി കോടതി ഈ സംഭവത്തെ കാണുകയും കൂടി ചെയ്തിട്ടുണ്ട്. ദിലീപ് നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ കണ്ടുവെന്ന് സ്ഥാപിക്കാൻ പ്രോസിക്യൂഷൻ തെളിവായി സമർപ്പിച്ച ശബ്ദ സാമ്പിളുകൾക്ക്, അതായത് വോയിസ് ക്ലിപ്പുകൾക്ക് ഒട്ടും വിശ്വാസ്യതയില്ല എന്ന് കോടതി കണ്ടെത്തിയിട്ടുമുണ്ട്. വോയിസ് ക്ലിപ്പുകളെ കുറിച്ച് ശാസ്ത്രീയ പരിശോധനകൾ നടത്തിയ അല്ലെങ്കിൽ ശാസ്ത്രീയ പരിശോധനയിൽ കോടതി ഗുരുതരമായ വൈരുദ്ധ്യങ്ങളാണ് നിരീക്ഷിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് നവംബർ പതിനഞ്ചിന് റെക്കോർഡ് ചെയ്തെന്ന് പറയുന്ന ശബ്ദരേഖകൾ പെൻഡ്രൈവിൽ പരിശോധിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി രണ്ടിനാണ് നിർമ്മിച്ചതെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. റെക്കോർഡിംഗ് തീയതിയിലെ ഈ വലിയ വ്യത്യാസം തെളിവുകളുടെ ആധികാരികതയിൽ സംശയം ഉയർത്തുന്നത് കൂടിയാണ്. ക്ലിപ്പിൽ ദിലീപിന്റെ സുഹൃത്ത് ബൈജുവിന്റെയോ ബാലചന്ദ്രകുമാറിന്റെയോ ശബ്ദം ഉണ്ടായിരുന്നതുമില്ല. കൂടാതെ ദൃശ്യങ്ങൾ കണ്ട ടാബിലെ ശബ്ദവും അതിൽ പതിഞ്ഞിട്ടുമില്ല. ക്ലിപ്പുകളുടെ എണ്ണത്തിലും വലിയ അന്തരം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ പതിനെട്ട് ക്ലിപ്പുകൾ ഉണ്ടായിരുന്നെങ്കിൽ ശാസ്ത്രീയ പരിശോധനയിൽ കണ്ടെത്തിയതിൽ ഇരുപത്തിയൊമ്പത് ക്ലിപ്പുകളാണുള്ളത്. ഈ ക്ലിപ്പുകൾ റെക്കോർഡ് ചെയ്യാൻ ഉപയോഗിച്ച ഉപകരണം കോടതിയിൽ ഹാജരാക്കിയിട്ടുമില്ല. ആറ് ഉപകരണങ്ങളുടെ കൈമാറ്റം ചെയ്യപ്പെട്ടെങ്കിലും അവയൊന്നും കോടതിയിൽ എത്തിയിട്ടുമില്ല. ഇലക്ട്രോണിക് തെളിവുകൾക്ക് ആവശ്യമായ സർട്ടിഫിക്കറ്റിലും കോടതി ഗുരുതരമായ പിഴവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. വോയിസ് ക്ലിപ്പുകൾ കൈകാര്യം ചെയ്ത രീതി, ഉപയോഗിച്ച ഉപകരണങ്ങളുടെ അവ്യക്തത, സർട്ടിഫിക്കറ്റിലെ വൈരുദ്ധ്യങ്ങൾ, ഒറിജിനൽ ഫയലുകൾ ഹാജരാക്കാത്തത് എന്നിവയെല്ലാം പ്രോസിക്യൂഷന്റെ കേസിന് തിരിച്ചടിയാവുകയും ചെയ്തു.
ദിലീപും കേസിലെ മുഖ്യപ്രതിയായ പൾസർ സുനിയും തമ്മിൽ ബന്ധമുണ്ടെന്ന് തെളിയിക്കാനും പ്രോസിക്യൂഷന് സാധിച്ചില്ലെന്ന് കോടതി വിധിയിൽ വ്യക്തമായി പറയുന്നുമുണ്ട്. ദിലീപ് സുനിക്ക് പണം നൽകിയെന്ന വാദത്തിനും തെളിവുകളില്ല. പൾസർ സുനിയുടെ അമ്മയുടെ അക്കൗണ്ടിലെത്തിയ പണം ദിലീപ് നൽകിയതാണെന്ന വാദവും തെളിയിക്കാൻ സാധിച്ചിട്ടുമില്ല. ദിലീപ് സുനിയെ കണ്ടുവെന്ന് തെളിയിക്കാൻ മുകേഷ് ഉൾപ്പെടെ നൽകിയ മൊഴികൾ അവ്യക്തവുമായിരുന്നു. മുകേഷിന്റെ ഡ്രൈവറായിരുന്നു പൾസർ സുനി. സിനിമാ സെറ്റിൽ സുനി വന്നു പോവുകയും ചെയ്തിരുന്നുവെന്ന് മുകേഷ് മൊഴി നൽകിയെങ്കിലും മറ്റു കാര്യങ്ങൾ ഓർമ്മയില്ലെന്നാണ് പ്രോസിക്യൂഷൻ മുന്നിൽ പറഞ്ഞിരിക്കുന്നത്. അത് വലിയ തിരിച്ചടിയാവുകയും ചെയ്തിട്ടുണ്ട്. ലക്ഷ്യയിൽ പൾസർ സുനി പോയതിന് ഹാജരാക്കിയ തെളിവും പര്യാപ്തമല്ല. ദിലീപ് ആക്രമിക്കപ്പെട്ട നടിയോട് വിരോധമുണ്ടെന്ന് സ്ഥാപിക്കാനും പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ല എന്നും കോടതി വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. ദിലീപ് ഗൂഢാലോചന നടത്തിയതിന് തെളിവില്ലെന്നും കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവയെല്ലാം അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്നുണ്ടായ സമാനതകളില്ലാത്ത കൃത്യവിലോപവും വീഴ്ചകളുമാണെന്നും വിധിയിൽ അക്കമിട്ട് നിരത്തി കോടതി പറയുന്നുമുണ്ട്. കെട്ടിച്ചമച്ച തെളിവുകൾ, സാക്ഷികളെ ഒഴിവാക്കിയത്, ഇലക്ട്രോണിക് തെളിവുകൾ കൈകാര്യം ചെയ്തതിലെ അപാകതകൾ എന്നിവയെല്ലാം അന്വേഷണ സംഘത്തിന്റെ വീഴ്ചയായി കോടതി ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. പ്രോസിക്യൂഷന്റെ വാദങ്ങൾ കോടതി തള്ളിക്കളഞ്ഞതിനൊപ്പം തന്നെ കേസിന്റെ ആരംഭം മുതൽ ദിലീപ് ഉന്നയിച്ച പ്രധാന വാദങ്ങളിലൊന്ന് താൻ ഈ കേസിൽ ഗൂഢാലോചനയുടെ ഇരയാണ് എന്നത് തന്നെയാണ്. തന്നെ കൊടുക്കാൻ വേണ്ടി ചില വ്യക്തികളും അന്വേഷണ ഉദ്യോഗസ്ഥരും ചേർന്ന് തെളിവുകൾ കെട്ടിച്ചമയ്ക്കുകയായിരുന്നു എന്നതായിരുന്നു ദിലീപിന്റെ വാദം. തനിക്കെതിരെ പ്രവർത്തിച്ച വ്യക്തികൾ സിനിമാ മേഖലയിൽ തന്നെയുള്ളവരും മുൻ വൈരാഗ്യം വെച്ച് പ്രവർത്തിച്ചവരുമാണെന്നും ദിലീപ് ആരോപിക്കുകയും ചെയ്തിരുന്നു. ബാലചന്ദ്രകുമാറിന്റെ മൊഴികളും ശബ്ദരേഖകളും കള്ളമാണെന്നും കോടതിയുടെ കണ്ടെത്തൽ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ദിലീപ് ഉന്നയിച്ച ഗൂഢാലോചന വാദത്തിൽ ബലം നൽകുന്ന അവസ്ഥ കൂടി ഉണ്ടാവുകയും ചെയ്തു. കെട്ടിച്ചമച്ച തെളിവുകളെന്ന് കോടതി കണ്ടെത്തിയ ഫ്രാൻസിസ് സേവ്യറിന്റെ സാക്ഷിമൊഴി, ശബ്ദരേഖകളിലെ വൈരുദ്ധ്യങ്ങൾ, തെളിവുകൾ കൈമാറ്റം ചെയ്തതിലെ സുതാര്യത ഇല്ലായ്മ എന്നിവയെല്ലാം തന്നെ തനിക്കെതിരെ നടന്ന ഗൂഢാലോചനയുടെ ഭാഗമാണെന്നാണ് ദിലീപ് വാദിച്ചത്. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചകളും കൃത്യവിലോപവും തന്നെ കേസിൽ കൊടുക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമമായിരുന്നുവെന്നും ദിലീപ് ആരോപിക്കുന്നുമുണ്ട്. കേസിന്റെ മറ്റു സുപ്രധാന വശങ്ങളെന്ന് പറയുന്നത് ദൃശ്യങ്ങൾ കൈകാര്യം ചെയ്തതിലെ അപാകതകൾ തന്നെയാണ്. ഇവിടെ അപാകതകൾ ഉണ്ടാകുന്നതിനുള്ള പ്രധാന കാരണവും ഇവിടെ പ്രോസിക്യൂഷന് യാതൊന്നും ചെയ്യാൻ പറ്റില്ല എന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇവിടെ പലപ്പോഴും നിസ്സംഗത കാണിച്ചു എന്നുള്ളത് കൂടിയാണ്. ആക്രമിക്കപ്പെട്ട നടിയുടെ ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ തന്നെ പലതവണ നിയമവിരുദ്ധമായി പരിശോധിക്കപ്പെട്ടത് കേസിൽ വലിയ വിവാദമുണ്ടാക്കുകയായിരുന്നു. ഈ മെമ്മറി കാർഡ് കൈകാര്യം ചെയ്തതിലെ വീഴ്ചകൾ സംബന്ധിച്ച് പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്നുള്ള വിശദീകരണങ്ങൾ പലപ്പോഴും തൃപ്തികരമായിരുന്നുമില്ല. അന്വേഷണത്തിന് അനുമതി നൽകുന്നതാണ് മറ്റൊരു കാര്യം. ഇവിടെ വിചാരണ കോടതിയിൽ കേസ് അവസാനിച്ച ഘട്ടത്തിൽ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ തുടരന്വേഷണത്തിന് പ്രോസിക്യൂഷൻ അനുമതി തേടുകയും അത് കോടതി അനുവദിക്കുകയും ചെയ്തിരിക്കുകയും ചെയ്തിരുന്നു. ഈ തുടരന്വേഷണത്തിലും ദിലീപിനെതിരായ കാര്യമായ പുതിയ തെളിവുകൾ കണ്ടെത്താൻ പ്രോസിക്യൂഷന് സാധിച്ചതുമില്ല. ഈ തുടരന്വേഷണത്തെ സമയത്തും അല്ലെങ്കിൽ ഈ അന്വേഷണം നടക്കുന്ന സമയത്തും തെളിവുകൾ കെട്ടിച്ചമയ്ക്കാൻ ശ്രമിച്ചെന്ന ആരോപണങ്ങൾ ശക്തമായി ഉയർന്നു വരികയും ചെയ്തു. സാക്ഷിമൊഴികളിലെ മറ്റൊരു മാറ്റങ്ങളാണ് ഇവിടെ അടുത്ത പ്രധാന സംഭവങ്ങൾ എന്ന് പറയുന്നത്.
കേസിൽ ചില സാക്ഷികൾ മൊഴി മാറ്റിയത് വലിയ വിവാദമായിരുന്നു. മൊഴിമാറ്റിയ സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്ന ആരോപണവും ദിലീപിനെതിരെ ഉയർന്നെങ്കിലും ഈ മൊഴിമാറ്റങ്ങൾ ദിലീപിന്റെ ഗൂഢാലോചന കേസിൽ നിർണായകമായില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. ചുരുക്കത്തിൽ വിശ്വസനീയമായ തെളിവുകളുടെ അഭാവം, കെട്ടിച്ചമച്ച സാക്ഷികളും തെളിവുകളും, ഇലക്ട്രോണിക് തെളിവുകളുടെ വിശ്വാസ്യത ഇല്ലായ്മ, മുഖ്യപ്രതിയുമായുള്ള ബന്ധം സ്ഥാപിക്കാൻ കഴിയാതിരുന്നത്, അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഗുരുതരമായ വീഴ്ചകൾ എന്നിവയെല്ലാം ദിലീപിനെതിരായ ഗൂഢാലോചന കേസ് കോടതിയിൽ പരാജയപ്പെടാൻ കാരണമായി എന്നും കോടതി എടുത്തു പറയുന്നുണ്ട്. ഇവിടെ കോടതിയുടെ കണ്ടെത്തലുകൾ തന്നെ കൊടുക്കാൻ, അതായത് ദിലീപിനെ കൊടുക്കാൻ ശ്രമിച്ചു എന്ന ദിലീപിന്റെ ഗൂഢാലോചന വാദത്തിന് പരോക്ഷമായി ബലം നൽകുന്നത് കൂടിയാണ്. എന്നാൽ തെളിവുകൾ പര്യാപ്തമാണെന്നും അവ മേൽക്കോടതിയിൽ ഹാജരാക്കുമെന്നുമാണ് പ്രോസിക്യൂഷന്റെ നിലവിലെ തീരുമാനമെന്ന് പറയുമ്പോഴും ഇവിടെ നിലവിൽ പ്രോസിക്യൂഷന് കോടതിയിൽ ദിലീപിന് ഗൂഢാലോചന തെളിയിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോഴും അവൾക്കൊപ്പമെന്ന് പറഞ്ഞ് ശക്തമായ നിലപാടെടുക്കുന്ന പലരും കോടതിയിൽ മൊഴി നൽകിയിട്ടില്ല എന്നുള്ളതും യാഥാർത്ഥ്യമായ കാര്യമാണ്. അവിടെ പല പ്രമുഖ നടിമാരടക്കം, അതായത് അവൾക്കൊപ്പം എന്ന് പറഞ്ഞ് നിൽക്കുന്ന പല പ്രമുഖ നടിമാരും ഇവിടെ പേരെടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നിരുന്നാൽ പോലും അത്തരത്തിലുള്ള പല പ്രമുഖ നടിമാരും കോടതിയിൽ മൊഴി നൽകാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതും ഇവിടെ എടുത്തു പറയേണ്ട കാര്യമാണ്. ഒപ്പം തന്നെ പ്രോസിക്യൂഷൻ ശക്തമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ദിലീപ് പ്രതിയാണ് പ്രതിയാണ് പ്രതിയാണെന്ന് ആവർത്തിച്ച് പറയുമ്പോഴും അത് തെളിയിക്കേണ്ട ഇടം എന്ന് പറയുന്നത് കോടതിക്ക് മുന്നിലാണ്. കോടതിക്ക് മുന്നിൽ തെളിയിക്കാതെ മാധ്യമ കോടതിയിൽ വന്ന് തെളിയിച്ചിട്ട് യാതൊരു കാര്യമില്ല എന്നാണ് വിമർശകരെല്ലാം പറഞ്ഞു വെക്കുന്നത്. മറ്റൊന്ന്, ഇവിടെ കോടതിയിൽ തെളിയിക്കാൻ കഴിയാത്ത പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ പോയി എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യങ്ങളും നിലനിൽക്കുന്നതാണ്. എന്നാൽ പ്രോസിക്യൂഷൻ പറയുന്നതാകട്ടെ പ്രോസിക്യൂഷന്റെ ഭാഗം ശക്തമായി തെളിവുകളുണ്ട് എന്നും ആ തെളിവുകൾ കോടതി കണ്ടില്ല എന്നുമാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ മേൽക്കോടതി പോയി ഉറപ്പായും ദിലീപിന് ശിക്ഷ വാങ്ങിക്കൊടുക്കുമെന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. എങ്കിൽ പോലും ഇവിടെ നിലവിൽ കോടതി വെറുതെ വിട്ട ഒരു പ്രതിയെ, പ്രതിയെന്ന് ആരോപിക്കുന്ന ആളെ അല്ലെങ്കിൽ ദിലീപിനെ മേൽക്കോടതിയിൽ പോകുമ്പോൾ ശിക്ഷ എത്രത്തോളം കൃത്യമായി ലഭിക്കുമെന്നുള്ളതും ചോദ്യചിഹ്നമായി നിൽക്കുന്നുണ്ട്. ഇവിടെ ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ ഒരു പരിധിവരെ സാധിക്കില്ല എന്നിരിക്കുമ്പോഴും ദിലീപിന്റെ പേരിലെടുത്തിട്ടുള്ള ഈ ഗൂഢാലോചന കുറ്റം ഒരുപക്ഷെ പ്രോസിക്യൂഷന് പോലും അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പോലും ഏറ്റവും സെഷൻസ് കോടതിയെ പോലും തെളിയിക്കാൻ പറ്റാത്തൊരു കാര്യം മേൽക്കോടതിയിൽ എങ്ങനെ തെളിയിക്കുമെന്നുള്ള ചോദ്യം ഇവിടെ നിലനിൽക്കുമ്പോഴും പ്രോസിക്യൂഷന്റെ ഭാഗം ഇപ്പോഴും അവർ പറയുന്നത് ഞങ്ങൾ ഉറപ്പായും ഇത് തെളിയിക്കും, ദിലീപിന് ശിക്ഷ വാങ്ങിക്കൊടുക്കുമെന്ന് തന്നെയാണ്. മറ്റൊന്ന്, ഇവിടെ ഈ വിധി പ്രസ്താവിച്ച ജഡ്ജിക്കെതിരെ പോലും രൂക്ഷമായ സൈബർ ആക്രമണങ്ങൾ നടക്കുന്ന ഈ സാഹചര്യത്തിൽ ഇവിടെ പ്രോസിക്യൂഷൻ ഭാഗം പറയുന്നത് അവർക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നു എന്നാണ്. എന്നാൽ ഈ വിധി പറഞ്ഞ ജഡ്ജിക്കെതിരെ പോലും സൈബർ ആക്രമണം നടക്കുന്ന ഈ സാഹചര്യം അത് ആരാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള ചോദ്യവും ശക്തമായി നിലനിൽക്കുന്നുണ്ട്. മറ്റൊന്ന്, ഇവിടെ ബസ്സിലടക്കം ദിലീപിന്റെ സിനിമ പ്രദർശിപ്പിച്ചതിനെതിരെ ഒരു വിഭാഗം ശക്തമായി നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. അദ്ദേഹത്തിന്റെ സിനിമ ഇനി ഒരാളും കാണില്ല എന്ന് പറയുന്ന സാഹചര്യമുണ്ട്. അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. എന്നാൽ ഇവിടെ ഇതേ കാര്യങ്ങൾ പലപ്പോഴും പല നിലപാടെടുക്കുന്ന, ഡബിൾ സ്റ്റാൻഡ് എടുക്കുന്ന പല സാമൂഹ്യ പ്രവർത്തകരും അതുപോലെ തന്നെ സ്ത്രീപക്ഷവാദികളും ഉണ്ടാകുന്നു എന്നുള്ള ആക്ഷേപവും ശക്തമായി നിലനിൽക്കുന്നു. അതായത് വേടനെതിരെ പീഡന ശ്രമം കേസെടുത്ത് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പോലും അവിടെ വേടനെ അനുകൂലിച്ച് വന്നവർ കോടതി വെറുതെ വിട്ട ദിലീപിനെ രൂക്ഷമായി എതിർക്കുന്നു എന്നുള്ള വാദവും ശക്തമായി ഉണ്ടാകുന്നുണ്ട്. വേടന് ഒരു നിയമവും ദിലീപിന് മറ്റൊരു നിയമമാണോ എന്നുള്ളതും ഇവിടെ ചോദ്യങ്ങളായി ഉണ്ടാകുന്നുണ്ട്. ഈ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറയേണ്ട കാര്യമില്ല എങ്കിൽ പോലും ഇവിടെ പ്രോസിക്യൂഷൻ ശക്തമായി ചെയ്യേണ്ടത് മേൽക്കോടതിയിലെങ്കിലും ദിലീപിന്റെ ഗൂഢാലോചന തെളിയിക്കുക എന്നുള്ളതാണ്. അതിന് സാധിച്ചില്ല എങ്കിൽ ഇനി ഞങ്ങൾ സുപ്രീം കോടതിയിൽ പോകുമെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അവിടെയെങ്കിലും നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിച്ചാൽ അപ്പോഴാണ് അവൾക്കൊപ്പമെന്ന് തൻ്റെ ഇടത്തോടെ പറയാനും സാധിക്കുക.